ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. രണ്ടാം പ്രസവത്തിൽ വരുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. ഇനി ഒരു 10 ദിവസത്തിന് മുകളിൽ 12 ദിവസത്തിനകത്താവും പശു പ്രസവിക്കാൻ. പശു നല്ല ക്രോസിൽ വരണ പശുവാണ്. ജേഴ്സിയിലും ബ്രൗണിലും HF-ഉം കൂടെ കയറി ക്രോസ് വരണ നാട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു പശുവാണ്. കടിഞ്ഞിൽ കറവയിൽ ഇത് രണ്ടാം പേരാണ്. കടിഞ്ഞിൽ കറവയിൽ 13.5 14 ലിറ്റർ അടുപ്പിച്ച് പാല് രണ്ട് നേരത്തെ കറവയിൽ കിട്ടിയ പശു. ഇനി ഒരു 10 ദിവസം മുതൽ 12 ദിവസത്തിനകത്താവും പശു പ്രസവിക്കാൻ. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്കൊരു 13 to 15-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. പശു നല്ല സ്വഭാവത്തിൽ നല്ല തീറ്റയും കുടിയിലുള്ള നാട്ടിലുള്ള പശുവാണ്. വേറെ ശീലക്കേടൊന്നുമില്ല. എന്ത് കൊടുത്താലും അതിന് തികയില്ല. തിന്നാൻ കൊടുത്താൽ എന്തൊന്നും കഴിക്കുന്ന പശുവാണ്. പശു നമ്മളെ ക്ലൈമറ്റിക്കായിട്ട് സെറ്റായിട്ടുള്ള പശുവാണ്. വലിയ അസുഖങ്ങളോ കാര്യങ്ങളൊന്നും വരാൻ സാധ്യത വളരെ കുറവാണ്. കാര്യം നമ്മളെ നാട്ടിൽ വളർന്ന ക്രോസ് പശു, ജേഴ്സിയിലും HF-ലും സ്വിസ് ബ്രൗണും കൂടെ കയറി വരുന്ന പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില 51,000 കേൾക്കണത്. 51-ൽ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്തെങ്കിലും വിലയിൽ ചെയ്ത് കൊടുക്കാം. പശുവിൽ കൊള്ളാമെന്നുള്ള പശു, അത്യാവശ്യം മാന്യമായിട്ട് തരത്തിലൊക്കെ ഉണ്ട്, ശരീരത്തിലുള്ള പശുവാണ്. നല്ല തീറ്റയും കൂടി നല്ല സ്വഭാവത്തിലുള്ള പശു. കാമ്പൊക്കെ കൊള്ളാം, നാല് കാമ്പ് നല്ല നീളമുണ്ട്, നല്ല ഗ്യാപ്പുണ്ട്, മടിയിടാറുണ്ട്. അകിടിറങ്ങി തുടങ്ങണതേ ഉള്ളൂ പശുവിന്. ഇനി 10 ദിവസത്തിന് മുകളിൽ 12 ദിവസം വരെ സമയമുണ്ട് പശു പ്രസവിക്കാൻ. ഇപ്പോൾ വിലയിൽ 51 രൂപ കേൾക്കണ്. എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് വിലയിൽ ചെയ്ത് കൊടുക്കാം. പശുവിൽ കൊള്ളാമെന്നുള്ള പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വേറെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം.